ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും പൊതുവെ നോക്കാറില്ല എന്നാലും നോക്കാറൊക്കെ ഉണ്ട് എപ്പോഴും ടാർഗെറ്റ് ചെയ്യുകയാണോ അങ്ങനെ നമ്മള് പടം വരുന്നു എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല കൂടുതലായിട്ട് ബോംബ് പോപ് സ്റ്റാർ പടക്കം അതൊക്കെ പണം ഓടുന്നു പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്ന് വെച്ചാൽ എന്ന് വെച്ചിട്ട് നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യം നാളെ നല്ല പടം പരില്ല എന്നല്ലോ അവരെങ്കിലും ഒക്കെ വരുമല്ലോ പിന്നെ അപ്പം ധ്യാനം മറ്റുള്ള നടന്മാരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാകും ഉള്ള ഓൾ പോലെ പറയും ബാക്കി വരുന്ന വെച്ച് കാണണ്ടേ എന്നുള്ള മൈൻഡാണ് ഒരു പടം ഇറങ്ങുമ്പോൾ കഴിച്ചവരോട് കൃത്യമായിട്ട് പറയും ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് വൃത്തിയായിട്ട് പറയാറുള്ള ഒരു നടനാണ് ഐഡിയ പ്രേക്ഷ കൃത്യമായിട്ട് കാണണോ കാണോന്നോ നല്ലാന്ന് ഞാൻ പറയാറില്ല എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട് ക്ലൂ ആ ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക് എന്നാ അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ഇതിൽ തന്നെ നമ്മുടെ കൊറേ സുഹൃത്തുക്കളുണ്ട് അറിയാതെ അപ്പൊ അവർക്കത് മനസ്സിലാവും പിന്നെ അവർ കൊറച്ചുപേരൊക്കെ അടുത്ത് നിങ്ങളുടെ കൂട്ടത്തില് പേഴ്സണൽ ബന്ധമുള്ള കുറച്ചുപേരും അവർ എന്നോ അവരോടൊക്കെ പേഴ്സണലി പറയും അതില് ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പറയാം അതാണ് അടുത്ത റിലീസ് പറയുന്നുണ്ടാവുന്നത് പിന്നെ സോഫിയ ചേച്ചിന്റെ സോഫിയ ഓഫ് വീക്കം തുടങ്ങാനിരിക്കുന്ന അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞ് ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങൾ ഉണ്ട് കഴിഞ്ഞു അപ്പോൾ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് ഇനി വരാനിരിക്കുന്ന ോപ്പങ്ങള് അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ടാവും അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടത്ത് പറയാൻ പറ്റില്ല അപ്പൊ ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ല എന്ന് കഴിഞ്ഞില്ല അങ്ങനെയല്ല അതൊക്കെ ഒരു ഫേറ്റല്ല സിനിമ സക്സസ്സും നമുക്ക് ചെയ്യാൻ പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ് അപ്പം പബപ്പം ഞാൻ എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര രസമായിരുന്നു പ്രിൻസും അതുപോലെ തന്നെ ദിലീപിനോട് വാങ്ങി അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇവിടെ ചെയ്ത പടങ്ങൾ അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ് അപ്പം അതൊക്കെ തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ് വലിയ സിനിമകളാണ് പബ്ലിക് നന്നായി വരുന്നതിൽ